ഹലോ ഗൈസ്, ഞാൻ നമസി ഇന്ന് കൊല്ലത്ത് പോവാൻ പോവാണ്. നമസി അതിനെ സുന്ദരിയായിട്ട് നിൽക്കുക.
പോവാ, അമ്മമ്മയെ കാണാൻ പോവാ. പോവാ ബാ. ടാറ്റാ.
അങ്ങനെ വെയിറ്റ് ചെയ്ത ആൾ വന്ന് അപ്പം ഞങ്ങളെ വിളിക്കാൻ വന്ന് അപ്പം നമ്മൾ പോവാണ്.
ആ ശരിന്നാ. ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ. ടാറ്റാ പോവാന്ന് പറ.
നമസി അങ്ങനെ അപ്പാമ്മയ്ക്ക് ടാറ്റയും ഉമ്മയൊക്കെ കൊടുത്ത് പോവുക.
ഒരു ഉമ്മ കൂടെ കൊടു, ഒരു ഉമ്മ കൊടു നമസി.
നാളെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരാനേ ഈ പ്രഹസനമൊക്കെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. നമസിയാണെങ്കിൽ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. നമസിക്ക് യാത്രയൊക്കെ ചെയ്ത് ഭയങ്കര ഇഷ്ടം. നമസി ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നമസി അങ്ങ് ഉറങ്ങും. വണ്ടിയിരുന്നാൽ നമസി അപ്പോഴേ ഉറങ്ങും. പിന്നെ വീടെത്താറായപ്പോഴാണ് നമസി എണീറ്റ്. ബസ്സിൽ പോയാലും അങ്ങനെ നമസി എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അന്നേരം ഉറങ്ങും, പിന്നെ എത്താറാകുമ്പോഴേ എണീക്കത്തുള്ളൂ. അങ്ങനെ നമസി ഞങ്ങൾ വീടെത്താറായി എത്തിയിരിക്കുന്നു വീട്. ഇനി നമുക്ക് അമ്മയുടെ റിയാക്ഷൻ കാണാം. നമസി കറക്റ്റ് സമയത്തിന് ഉറക്കം എണീക്കും. അങ്ങനെ വണ്ടി നിർത്തി അപ്പോൾ എണീക്കും. അമ്മയുടെ റിയാക്ഷൻ നമുക്ക് കാണാം.
ഓ എന്തുപ്പാ അപ്പാപ്പനോട് ഒറ്റ തിരിഞ്ഞാ വന്നേ പൊന്നും കൂടെ അല്ലേ?
നോക്കട്ടെ നമ്മ വീട്ടിലങ്ങനെ എത്തിയിരിക്കും. ജില്ല വട ജില്ല നോക്കട്ടെ.
ഓ അങ്ങോട്ട് ഉടുപ്പൂടെ ഉണ്ടാകും. ഇങ്ങനെ വാരി കെട്ടിക്കൊണ്ട് വന്നേ.
ആ
എന്റെ സുന്ദരിയാ കുഞ്ഞിനൊന്ന് കൊടുത്താ.
പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ ചേട്ടൻ്റെ വീട്ടിലോട്ടൊന്ന് പോയി. അവിടെ പിന്നെ അവൾക്ക് കളിക്കാൻ അവളുടെ ചേട്ടന്മാരൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ ഇരുന്ന് അവന്മാരുടെ കളിപ്പാട്ടം എല്ലാം ആയിട്ട് അവിടെ ഇരുന്ന് കളിക്കുക. രണ്ട് ഫോണുണ്ട്, ആ ഫോണെടുത്ത് വെച്ചിട്ട് അലോ അലോ എന്ന് വിളിച്ചോണ്ടിരിക്കുക. പിന്നെ നമസി അവിടെ കുറച്ച് നേരം ഇരുന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കളിച്ചും ചിരിച്ചും എല്ലാം കഴിഞ്ഞ് അവിടെ കുറേ നേരം ഇങ്ങനെ ഇരുന്നു.
ഉമ്മുമീന
അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ഇവ പറഞ്ഞ് ഞാൻ എഴുതുന്ന കാണിച്ചു കൊടു, എല്ലാവർക്കും ഞാൻ എഴുതുന്ന കാണിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ് എഴുതിക്കൊണ്ടിരിക്കുക. എന്തോ എഴുതുന്നതെന്ന് ചോദിച്ചപ്പോൾ പറയുന്നത് കേട്ടില്ലേ?
എന്തു എഴുതുന്ന?
ജീവിതത്തിൽ സത്യസന്ധതയുടെ
ജീവിതത്തിലെ ജീവിതത്തിലെ സത്യസന്ധതയാ.
അത് പിന്നെ ആരെങ്കിലും വരുമ്പോൾ ഭയങ്കര ഗമയും ജാടയൊക്കെയാണ്. ഞാൻ ഭയങ്കര വലുതാ, നമസിക്ക് കാണിച്ചു കൊടുക്കാൻ ചേട്ടൻ എഴുതുന്ന കണ്ടോന്നൊക്കെ ചോദിച്ച്. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്ന് നമസിക്ക് അപ്പൂപ്പനും അമ്മയൊക്കെ ഓരോന്നൊക്കെ കാണിച്ചു കൊടുത്ത് ഫുഡൊക്കെ കൊടുത്തോണ്ടിരിക്കുക.
ഓ നമ്മ ഹായ്
നമ്മ ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ്.
ഹായ്
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ഞെക്കിയേരാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ നാളെ കാണാം. Tata, bye bye, see you.